അപ്പോൾ ഇന്ന് ഡിന്നറിന് ഫ്രഞ്ച് ടോസ്റ്റാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാ ഒരു ചെറിയ ബൗളെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തു, ഒരു ഹാഫ് കപ്പ് പാലൊഴിച്ച് കൊടുത്തു, പിന്നെ ഒരു മുട്ട എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ടാ. പണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ശരിക്കൊന്നും ഓർമ്മയില്ല ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്നും. മമ്മി പറയണു, അതുപോലെ ചെയ്യണു, കഴിക്കണു, ഉണ്ടാക്കണു, കഴിക്കണു, ഇതല്ലാതെ ഒന്നുമില്ല. എന്തായാലും ഞാൻ തന്നെയുള്ള ഒരു പരീക്ഷണമാണ്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. പാൻ നല്ല ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡ് അങ്ങോട്ട് മുക്കി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലൊന്ന് തടവി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയത്. പിന്നെ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് നന്നായി ഒന്ന് മൊരിയിച്ചെടുത്തു കേട്ടോ. നല്ല സ്മെല്ലാട്ടോ ഇപ്പോൾ വരണേ. വായിൽ നല്ലത് വരുമ്പോൾ തന്നെ നല്ല കൊതി വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിനി മറിച്ചിടാവേ. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇങ്ങനെ ഞാനൊരു നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ചു വന്നിട്ട് പിന്നെ ഡിന്നറിന് ഞാൻ വിചാരിച്ചത് നമ്മുടെ മാങ്ങ വച്ചിട്ടുള്ള ഒരു സ്മൂത്തിന്നോ ഷേക്കെന്നോ എന്തെങ്കിലും പറയാം, അതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ. നല്ല മാങ്ങ, നല്ല ടേസ്റ്റ്, തന്നെ തന്നെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു മാങ്ങ അത് നന്നായി ചെറുതായി കട്ട് ചെയ്തിട്ട് തൊലി മാറ്റിയതിന് ശേഷം അതിലേക്ക് ബൗളിലേക്ക് ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തേ. രണ്ടാൾക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് പാല്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പാലിൻ്റെ പാട അടക്കം ഇട്ടിരിക്കണം കേട്ടോ. തണുത്ത പാലല്ല, നോർമൽ ടെമ്പറേച്ചറിൽ തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിരിക്കണേ. പച്ചപ്പാലല്ല ഞാൻ ഒഴിച്ചിരിക്കണത്. അങ്ങനെ നമ്മുടെ തിക്കായിട്ടുള്ള നമ്മുടെ മാംഗോ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. കണ്ടോ, എന്താ ഭംഗിയില്ലേ കാണാനായിട്ട്. ടേസ്റ്റും സൂപ്പറായിരുന്നു കേട്ടോ. തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റിൻ്റെ മുകളിൽ കുറച്ച് ഹണി ഞാനങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് അത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണം എനിക്കും രണ്ടെണ്ണം എൻ്റെ മോൾക്കും, പിന്നെ ഒരു ഗ്ലാസ് ഷേക്കും. ഇതാണ് ഞങ്ങൾ ഇന്നത്തെ രാത്രിയിലത്തെ ഞങ്ങളുടെ ഭക്ഷണമായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റിൽ അങ്ങനെ ഹോം മെയ്ഡായിട്ടുള്ള നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് രാത്രി ഞങ്ങൾ വയറൊക്കെ നിറച്ച് ഇനി കിടക്കാൻ പോവാണ് ചെയ്യണേ. ഹണി ഒഴിക്കുമ്പോൾ ഞാൻ ഹണി ഒഴിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. ഞാൻ ഹണിയൊന്നും ഒഴിക്കാറില്ല. ഹണി ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഹണിയുടേതായൊരു മധുരം ചെറുതായിട്ട് മതി, അല്ലെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഹണിയൊന്നും ഒഴിക്കണമെന്നില്ല, അത് വേറെ കാര്യം. എന്നാലും നല്ല ടേസ്റ്റോട് കൂടി അങ്ങനെ ഷേക്കും കുടിച്ച് ഇന്നത്തെ രാത്രി ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്.